നമസ്കാരം. കേരള സർവകലാശാല കലോത്സവത്തിൽ കോഴ ആരോപണം നേരിട്ടതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത നൃത്ത പരിശീലകനും വിധികർത്താവുമായ ഷാജി പൂത്തട്ടയുടെ മുറിയിൽ നിന്ന് ഒരു കുറിപ്പ് കൂടി കണ്ടെടുത്തു. ശനിയാഴ്ച രാത്രി കണ്ടെടുത്ത കുറിപ്പ് വീട്ടുകാർ ഇന്നലെ പോലീസിന് കൈമാറി. ഒരു ബ്രോഷറിന്റെ പിറകിലെ പേജിലാണ് വ്യക്തമല്ലാത്ത കുറിപ്പുള്ളത്. യുവജനോത്സവ വിധികർത്താക്കളടക്കമുള്ള ചില വ്യക്തികളുടെ പേരുകളുണ്ട്. ഷാജിയുടെ മുറിയിൽ നിന്ന് നേരത്തെ ഒരു ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിരുന്നു. അതിന് സമാനമായ കൈപ്പടയാണ് ഈ കുറിപ്പിലും. പുതിയ കുറിപ്പിൽ പറയുന്ന കാര്യങ്ങളെപ്പറ്റി പോലീസ് പ്രതികരിച്ചിട്ടില്ല. കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ജെയിംസ് ഗ്രൂപ്പിൽ 34 ആൾക്കാർ, പ്രായമായ അമ്മമാർ. ഷിബു പത്മകുമാറിനും വേറെ കളിക്കുന്നയാൾക്കും പ്രൈസ് കൊടുക്കണമെന്ന് പറഞ്ഞു. ബയോഡേറ്റ ചോദിച്ചു കൊടുത്തു. സിബി വിളിക്കുമെന്ന് പറഞ്ഞു. പ്രോഗ്രാം കമ്മിറ്റി ജെയിംസ് അയച്ചവർക്ക് പത്മകുമാറിന് പറഞ്ഞു കൊടുത്തു. ജെയിംസ്, പത്മകുമാർ, നിധിൻ, ജോമറ്റ്. സതീശൻ തളിപ്പറമ്പ് എന്ന പേരും ഫോൺ നമ്പറും കുറിപ്പിലുണ്ട്. എന്നാൽ കുറിപ്പ് സംബന്ധിച്ച് ഷാജിയുടെ സഹോദരൻ അനിൽകുമാർ പറയുന്നത്, ജെയിംസിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ 34 പേരുണ്ട്. പ്രായമായ അമ്മ എന്നത് കോഡ് വാക്കാണ്. മാർ എന്നത് മാർഗം കളിയെ ഉദ്ദേശിച്ചായിരിക്കാം. രണ്ട് ടീമുകൾക്ക് ഒന്നാം സമ്മാനം നൽകണമെന്ന തരത്തിലുള്ള നിർദ്ദേശമാണെന്ന് തോന്നുന്നു. തിരിച്ചെത്തിയ ദിവസം തന്നെ ആത്മഹത്യ ചെയ്യാമെന്ന് കരുതി എഴുതിയതാകാം ഇത്. ഇതിൽ പറയുന്നവർ ആരാണെന്നോ ഷാജിയുമായി അവർക്കുള്ള ബന്ധമെന്താണെന്നോ അറിയില്ല. യുവജനോത്സവവുമായും മാർക്കിടലുമൊക്കെയായി ബന്ധമുള്ളവരാകാം. ദീർഘകാലമായി ഷാജിയെ അറിയാമെന്നും നല്ല വ്യക്തിയാണെന്നും കുറിപ്പിൽ പരാമർശിക്കുന്ന തളിപ്പറമ്പിലെ നൃത്തപരിശീലകൻ സതീശൻ പറഞ്ഞു. കോഴ ആരോപണം ഉയർന്നപ്പോൾ ഷാജിയെ വിളിച്ചിരുന്നു. തന്റെ നമ്പർ ഫോണിൽ നിന്ന് പോയതായി ഷാജി പറഞ്ഞിരുന്നു. ആ സമയത്ത് എഴുതി വെച്ചതാകാമെന്നും പറഞ്ഞു. അതേസമയം യുവജനോത്സവത്തിലെ സംഘർഷങ്ങൾ വിവാദമായ സാഹചര്യത്തിൽ ക്യാമ്പസുകൾ പൂർണ്ണമായി നിരീക്ഷണ വലയത്തിലാക്കാൻ ഒരുങ്ങുകയാണ് കേരള സർവകലാശാല. പാളയത്തെ സർവകലാശാല ആസ്ഥാനത്തും കാര്യവട്ടം ക്യാമ്പസിലും CCTV സ്ഥാപിക്കുന്നതിന് 1.80 കോടി രൂപ സർവകലാശാല അനുവദിച്ചു. ഈ ടെൻഡറിലൂടെ കരാറുകാരെ തിരഞ്ഞെടുക്കും. സർവകലാശാല ഹോസ്റ്റൽ ക്യാമ്പസുകളും ഇതിൽ ഉൾപ്പെടും. രാത്രി ദൃശ്യങ്ങളും ചിത്രീകരിക്കും. സർവകലാശാല ജീവനക്കാരുടെ ഹാജർ രേഖപ്പെടുത്താൻ ആധാർ അധിഷ്ഠിത ബയോമെട്രിക് പഞ്ചിംഗ് ഏർപ്പെടുത്താനും ധാരണയായി. സർവകലാശാല യുവജനോത്സവത്തിലെ എല്ലാ മത്സരങ്ങളും ഇനി വീഡിയോയിൽ ചിത്രീകരിക്കും. അപ്പീലുണ്ടായാൽ വിധി നിർണയം സുതാര്യമാക്കാനാണിത്. ഇത്തവണ തർക്കവും സംഘർഷവും കാരണം യുവജനോത്സവം അപൂർണമായി അവസാനിപ്പിച്ചിരുന്നു. യുവജനോത്സവത്തിൽ ബാക്കിയായ മത്സരങ്ങൾ വീണ്ടും നടത്തണമോ എന്ന് ആഭ്യന്തര അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കും.